വെളിച്ചെണ്ണയിൽ ഈ ഒരു കാര്യം കൂടെ ചേർത്ത് തേച്ച് നോക്കൂ, നല്ല നിറം വെക്കും. ഏത് കാര്യമാണെന്നാണല്ലേ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ അതിനെടുത്തിരിക്കുന്നത് വെളിച്ചെണ്ണയാണ് കേട്ടോ. ഒരു സ്പൂൺ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. ഇനി അതിൽ ചേർക്കേണ്ട കാര്യങ്ങളും കൂടി പറയാം. അപ്പോൾ ഇത് നമുക്ക് നല്ല കഴുത്തിന് ചുറ്റും നമുക്ക് തേക്കാം. നല്ല ഒരു ഇങ്ങനെ കറുപ്പ് കളറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് മാറാനായിട്ടുള്ള നല്ല എഫക്റ്റീവ് ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇനി എന്തൊക്കെയാണ് ചേർത്തേണ്ടതെന്നുള്ള കാര്യം കൂടി പറയാം. ഒരു സ്പൂൺ പാല് കൂടിയാണ് കേട്ടോ ഇതിൻ്റെ കൂടെ നമ്മൾ ചേർക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ അപ്പോൾ അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്, ഒരു കാര്യം കൂടെ ആഡ് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ പറയാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള എല്ലാ കാര്യങ്ങളും വെച്ചിട്ടാണ് നമ്മൾ ബ്യൂട്ടി ടിപ്സും കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതേപോലെ നല്ല പ്രൊഡക്ട്സിൻ്റെ കുറച്ച് യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്ട്സിൻ്റെ കുറച്ച് റിവ്യൂസ് കൂടി ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ ഈ പാലും വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് ലെമൺ, ഈ ഒരു ലെമണിൻ്റെ ജ്യൂസ് കൂടിയാണ് കേട്ടോ ചേർക്കുന്നത്. ഈ നാരങ്ങ നീര് കൂടി ചേർക്കുമ്പോഴാണ് ഇതിൻ്റെ നല്ലൊരു റിസൾട്ട് കിട്ടുന്നത് കേട്ടോ. അപ്പം ഇത് നമുക്ക് കൈമുട്ടിൽ നല്ല കറുപ്പ് കളറ് വരുന്നവർക്ക്, ചിലവർക്കൊക്കെ കാണുമല്ലേ, അതേപോലെ കഴുത്തിന് ചുറ്റും കറുപ്പ് നിറം വരുന്നവർക്ക്, അതേപോലെ തന്നെ കൈകളിലോ കാലുകളിലൊക്കെ, ഇപ്പൊ കാലിലൊക്കെ നമ്മൾ ചമ്മരം പടിഞ്ഞിരിക്കില്ലേ, ഈ യോഗയൊക്കെ ചെയ്യുന്ന ആ ഒരു സമയത്ത് അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്നൊക്കെ ഒരു സമയത്ത് ഇങ്ങനെ നമ്മൾ ചമ്മരം പടിഞ്ഞിരിക്കില്ലേ, അപ്പൊ നമ്മുടെ കാലിലൊക്കെ വരുന്ന ആ ഒരു കറുപ്പ് കളറില്ലേ, എന്താ അതിന് പറയുന്ന, ഒരു നമുക്കൊരു തഴമ്പ് പോലെ വരില്ലേ, നമുക്കതൊരു ഭയങ്കര ഒരു കറുപ്പ് കളറായിരിക്കും അല്ലേ. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ അതൊക്കെ ഒന്ന് മാറി കിട്ടാനായിട്ട് ഏറ്റവും നല്ലൊരു കാര്യമാണ് കേട്ടോ ഇത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പൊ ഇത് എല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പൊ ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇത് നമുക്ക് മിക്സ് ചെയ്യുന്ന സമയത്ത് ഈ പാലൊന്നിങ്ങനെ പിരിഞ്ഞ പോലെ വരും, അത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിതിൽ ഒരു കോട്ടനോ അല്ലെങ്കിൽ നമുക്ക് കൈകൊണ്ട് വേണമെങ്കിൽ കൈകൊണ്ടും തേച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ഇത് നമുക്ക് നല്ലൊരു റിസൾട്ട് ഒറ്റ ദിവസത്തെ കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു കളറ് നമുക്ക് തിരിച്ചു കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു രാത്രിയൊക്കെ തേച്ച് കിടന്ന് രാവിലെ കഴുകി കളഞ്ഞാൽ മതി. ഏത് ഭാഗത്താണ് നമുക്ക് ഇപ്പൊ കാലിലോ അങ്ങനെയൊക്കെ നമുക്ക് ഈ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഇങ്ങനെ തഴമ്പ് പോലെ അങ്ങനെ കറുപ്പ് കളറിൽ വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറാനാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഇപ്പൊ അത്രയൊന്നും തേച്ച് കിടക്കാനൊന്നും നിങ്ങൾക്ക് താല്പര്യം ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു ഡെയിലി നമ്മളൊരു 10 മിനിറ്റോ 15 മിനിറ്റോ ഒന്ന് ചെയ്താൽ മതി. അപ്പൊ തന്നെ നല്ലൊരു റിസൾട്ട് വരും. ഒരു 2-3 ദിവസം നമ്മൾ ചെയ്യുമ്പോൾ തന്നെ നമുക്കിതിൽ നല്ലൊരു വ്യത്യാസം വരും കേട്ടോ. പിന്നെ നമുക്കിതിൽ ഉരുക്ക് വെളിച്ചെണ്ണ വേണമെങ്കിൽ അതെടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയ്ക്ക് പകരം അതും വേണമെങ്കിൽ ചെയ്യാൻ പറ്റും. പിന്നെ ഞാനിപ്പോൾ ഒരു ടിഷ്യൂ വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഇപ്പം നിങ്ങൾക്ക് നേരെ കൈ വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്താലും മതി. ഇപ്പം നിങ്ങൾക്ക് എവിടെയാണ് എന്താ പറയുക നല്ല കറുപ്പ് കളറായിട്ട് തോന്നുന്നെങ്കിൽ, ഇപ്പം കഴുത്തിന് ചുറ്റുമാണോ മുട്ടിലാണോ അതല്ലെങ്കിൽ കാലിലാണോ എങ്ങനെയാണ് തോന്നുന്നതെങ്കിൽ അവിടെ മാത്രം നിങ്ങളിത് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഒരു 5 മിനിറ്റ് നമ്മളിതൊന്നിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിനുശേഷം നമുക്കിപ്പോൾ ചിലർക്ക് ഈ കൈയുടെ ഇവിടെയൊക്കെ കാണും അല്ലേ രണ്ട് കളറൊക്കെ ഇട്ട്. അപ്പം ഞാനെപ്പോഴും ചെയ്യുന്നത് കൊണ്ട് തന്നെ എനിക്ക് ഇവിടെ ഒന്നും അത്ര കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷെ ഞാൻ ഇപ്പോൾ ചെയ്ത് കാണിക്കാൻ വേണ്ടി ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൊരു 5 മിനിറ്റ് നമ്മളിതിങ്ങനെ നല്ല രീതിയിൽ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിത് നല്ല ഡ്രൈ ആയതിനു ശേഷം അതൊരു 10-15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് വാഷ് ചെയ്ത് കളയാം കേട്ടോ. പിന്നെ നിങ്ങൾ സ്ഥിരമായിട്ട് ഏതെങ്കിലും ഒരു പാക്കൊക്കെ ഇടുന്ന ആൾക്കാരാണെങ്കിൽ അത് നിങ്ങൾക്ക് ഇതിലിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾ കടല മാവാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ, അപ്പോൾ അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു കാര്യം ആ ഒരു പൊടി കൂടി ഇട്ടിട്ട് നിങ്ങൾക്ക് ഇത് അപ്ലൈ ചെയ്തിട്ട് ഒരു 10-15 മിനിറ്റിന് ശേഷം വാഷ് ചെയ്യുകയാണെങ്കിലും നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഡയറക്റ്റ് ഇങ്ങനെ അപ്ലൈ ചെയ്യാൻ ഇഷ്ടമില്ലാത്തവർക്ക്. പിന്നെ ഇതൊരു 10 മിനിറ്റ് 15 മിനിറ്റ് ഒക്കെ 10 മിനിറ്റോ 5 മിനിറ്റൊക്കെ വെക്കുമ്പോൾ ചെറുതായിട്ടുള്ള റിസൾട്ട് കിട്ടുള്ളൂ. ഇത് കൂടുതൽ സമയം വെക്കുമ്പോഴാണ് നമുക്കൊരു അരമണിക്കൂറിലൊക്കെ വെക്കുമ്പോൾ നല്ലൊരു റിസൾട്ടാണ് കേട്ടോ കിട്ടുക. അപ്പം ഞാനിതാ ഇത് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ചിലപ്പോൾ എൻ്റെ കയ്യിൽ അത്ര ഡിഫറൻസ് ഒന്നും അറിയില്ലായിരിക്കും. കാരണം എൻ്റെ ഇങ്ങനെ രണ്ട് കളറായിട്ട് അങ്ങനെ എനിക്ക് ഇല്ലാത്തതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഒരേപോലെയാണ്. കാരണം ഞാനിത് ചെയ്യുന്നോണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഇങ്ങനെ രണ്ട് കളറായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ മുട്ടിലൊക്കെ കൈമുട്ടിലൊക്കെ അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് നോക്കിയാൽ ഏറ്റവും പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. 1-2 ദിവസം കൊണ്ട് തന്നെ നമുക്ക് വ്യത്യാസം അറിയാൻ പറ്റും. പിന്നെ പ്രത്യേകിച്ച് പിന്നെ വേറൊരു കാര്യം എന്നുള്ളത്, നിങ്ങൾക്കിത് ഫുൾ ബോഡി വേണമെങ്കിലും അപ്ലൈ ചെയ്യാം കേട്ടോ. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഈ ഇതിൽ ഞാനിപ്പോൾ ആകെ നമ്മൾ എല്ലാവർക്കും കിട്ടുന്ന കാര്യങ്ങളാണ് വെളിച്ചെണ്ണയും നാരങ്ങ നീരും പാലുമാണ് ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളൂ. പക്ഷേ ഇതിൽ പാല് പോലും അലർജി ഉള്ള ആൾക്കാരുണ്ടായിരിക്കാം, നാരങ്ങ നീര് അലർജി ഉള്ള ആൾക്കാരുണ്ടായിരിക്കാം. അപ്പം നിങ്ങളതൊരു പാച്ച് ടെസ്റ്റ് നടത്തിയതിന് ശേഷം മാത്രം നിങ്ങൾ ഫേസിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കഴുത്തിലൊക്കെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ചെയ്യാം കേട്ടോ. കാരണം ചിലർക്ക് ചില കാര്യങ്ങൾ അലർജി ആയിരിക്കും. അപ്പോൾ അത് ഏതാണെന്ന് നമ്മൾ കണ്ടെത്തണം. അപ്പോൾ അതിനുശേഷം നമ്മളത് അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഏറ്റവും നല്ല റിസൾട്ടുള്ളൊരു കാര്യമാണ്, ഞാൻ എപ്പോഴും ചെയ്യുന്ന ഒരു കാര്യം ആയതുകൊണ്ടാണ് കേട്ടോ ഞാനിത് കാണിച്ചത്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ഈ 2-3 കാര്യങ്ങളുടെ മാത്രം ആവശ്യമുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറക്കില്ല എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ബൈ.